നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വർണ്ണ മനോഹര വസ്ത്രങ്ങളും കർട്ടൻ തുണിത്തരങ്ങളും വോംസ് വിമൻസ് ലൈഫ് സ്റ്റൈൽ & ഹോം ഫർണിഷിംഗ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. കോഴിപ്പള്ളി ബൈപ്പാസിൽ മലയൻകീഴ് സെന്റ് അഗസ്റ്റിൻ സ്കൂളിന് എതിർവശത്താണ് സ്ഥാപനം. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ പുതിയ സംരംഭം നാടിനായി സമർപ്പിച്ചു.
വീടുകളും ഓഫീസ് മുറികളും മോടി പിടിപ്പിക്കുന്നതിനാവശ്യമായ നിരവധി മോഡലുകളിലുള്ള കർട്ടൻ തുണിത്തരങ്ങൾ, പെൺകുട്ടികൾക്കാവശ്യമായ പലവിധ ട്രെൻഡി വസ്ത്രശേഖരങ്ങൾ എന്നിവയുടെ അതിവിപുലമായ ശേഖരങ്ങൾ ഒറ്റയിടത്ത് ഒരുക്കിയാണ് കോതമംഗലത്ത് വോംസ് വിമൻസ് ലൈഫ് സ്റ്റൈൽ & ഹോം ഫർണിഷിംഗ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കോതമംഗലം കോഴിപ്പിള്ളി ബൈപ്പാസിൽ മലയൻകീഴ് സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന് എതിർവശത്താണ് ഈ പുതിയ സംരംഭം. കോതമംഗലം ചെറിയ പള്ളി സഹവികാരി ബേസിൽ ഇട്ടിയാനിക്കലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന വെഞ്ചരിപ്പ് കർമ്മത്തെ തുടർന്ന് കോതമംഗലം M L A Antony John വോംസ് വിമൻസ് ലൈഫ് സ്റ്റൈൽ & ഹോം ഫർണിഷിംഗ് നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു.
എൻ്റെ പ്രിയ സുഹൃത്ത് അരവിന്ദ് ഇന്നു മുതൽ ഈ മലയൻകീഴ് ജംഗ്ഷന് സമീപം കോതമംഗലം ചേലാട് റോഡിൽ ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ട്, അതിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇമ്പോർട്ടഡ് കൊറിയൻ വസ്ത്രങ്ങളടക്കം ഹോം ഫർണിഷിംഗ് രംഗത്തടക്കം ഏറ്റവും വിപുലമായ കളക്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഷോറൂമാണ് ഇന്നു മുതൽ ഈ ചേലാട് റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഫാഷൻ രംഗത്ത് ഒരു പുതിയ അനുഭവം കോതമംഗലത്തിന് സംഭാവന ചെയ്യാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊണ്ട് വോംസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. വാർഡ് കൗൺസിലർ കെ വി തോമസ് ആദ്യോത്പന്നം ഏറ്റുവാങ്ങി. കൗൺസിലർമാരായ ഭാനുമതി രാജു, advocate Jose Varghese, saint Joseph hospital management secretary T M Jacob, സ്ഥാപന ഉടമയുടെ പിതാവ് എ ടി സജീവ് അറയ്ക്കൽ പുത്തൻപുര, മാതാവ് ബിന്ദു സജീവ്, സുഹൃത്തുക്കൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഒട്ടനവധി മോഡലുകളിലുള്ള അത്യാകർഷകങ്ങളായ കർട്ടൻ തുണിത്തരങ്ങൾ ഓരോരുത്തർക്കും ഉചിതമായ വിലയിൽ തിരഞ്ഞെടുക്കാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. പെൺകുട്ടികൾക്കായി Indo Western, Korean fashion, Korean imported fabrics എന്നീ ഡ്രസ്സുകളുടെ അതിവിപുലമായ ശേഖരവും ഇവിടെയുണ്ട്. ഇതുകൂടാതെ ടോട്ടി, മാർക്കറ്റ്, കോളേജ് ബാഗുകൾ, ഗിഫ്റ്റ് പൗച്ചുകൾ, മൊബൈൽ പൗച്ചുകൾ, കുഷ്യൻസ്, വിവിധങ്ങളായ ടർക്കികൾ, ടവൽസ്, ബാത്ത് മാറ്റുകൾ, സ്റ്റൈൻ, ജയ്പൂർ പ്രിന്റഡ് ബെഡ്ഷീറ്റുകൾ എന്നിവയുടെ ആരും കൊതിക്കുന്ന കളക്ഷൻസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതിനും പുറമെ ലോകോത്തര നിലവാരത്തിലുള്ള കോസ്മെറ്റിക് ഐറ്റംസ് ഈ പുതിയ സംരംഭത്തിൽ നിന്നും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഏവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നതോടൊപ്പം മുഴുവൻ ഉപഭോക്താക്കളെയും വോംസ് വിമൻസ് ലൈഫ് സ്റ്റൈൽ and home ഫർണിഷിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും.
വോംസ് എന്ന എൻ്റെ സ്ഥാപനം ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ സ്ഥാപനത്തിൽ നമ്മൾ കൊറിയൻ വസ്ത്രങ്ങളുടെ വിപുലീകരിച്ച ശേഖരം ഉണ്ട്. അതുപോലെ തന്നെ ഹോം ഫർണിഷിംഗ് അപ്പാരൽസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുവരെ കോതമംഗലത്ത് ആരും തന്നെ ചെയ്യാത്ത എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു സംരംഭമാണ്, തുണികളുടെ ഒരു ശേഖരമാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Media sixty Kothamangalam.